എല്ലാവർക്കും നമസ്കാരം. വിശ്വാസ ജീവിതമാണ് ഭക്തന്റെ ബലം. ഈ ലോക ജീവിതത്തിൽ നമുക്ക് നിരവധി പ്രലോഭനങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. ചുറ്റുവട്ടം ഇരുട്ടും ഭയവും നിറയുന്നു. ഈ സമയത്ത് നമ്മെ മുൻപോട്ട് നയിക്കേണ്ടത് ഉറച്ച ദൈവവിശ്വാസം തന്നെയാകണം. എപ്പോഴും നാം ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു ചിന്തയുണ്ട്: Faith is always greater than fear. ജീവിത വഴിയിൽ തടസ്സങ്ങൾ ഉയർത്തുന്ന തടങ്കൽ പാറയാണ് ഭയം. മുൻപോട്ട് നീങ്ങാൻ കഴിയാതെ ആശങ്കയോടെ നിരാശയോടെ അനേകർ ഭയത്തിനടിമപ്പെട്ട് കഴിയുന്നുണ്ട്. പ്രസ്തുത പൈശാചിക തടസ്സങ്ങളെ അതിജീവിക്കാൻ ഏറ്റവും അനിവാര്യം ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കൊപ്പം എൻ്റെ കർത്താവുണ്ട്, ഞാൻ ദൈവസൃഷ്ടിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ തടസ്സത്തെ മറികടക്കാൻ കഴിയും എന്ന് ജീവിതത്തെ എപ്പോഴും പറഞ്ഞ് പഠിപ്പിക്കുകയും കർത്താവിലുള്ള വിശ്വാസത്തിൽ ജീവിക്കുകയും വേണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, Faith is seeing light with your heart when all your eyes see in darkness. കണ്ണുകൾ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു നിൽക്കുമ്പം ഹൃദയത്തിൽ വിശ്വാസമുള്ളവൻ വെളിച്ചം കാണും നിശ്ചയം. കർത്താവ് മനുഷ്യരാശിയെ ശക്തമായി പ്രചോദിപ്പിക്കുന്നുണ്ട്, Faith makes all things possible എന്ന്. വിശ്വസിച്ചാൽ നിശ്ചയമായും ദൈവമഹത്വം നമ്മൾ കാണും. ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കും. മനസ്സിൽ നിന്ന് ഭയത്തിൻ്റെ ഇരുട്ട് നീങ്ങിപ്പോകും. ജീവിത വഴികളിൽ നാം ഇടറുകയില്ല. ഇരുട്ടിനെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കും. കാരണം വിശ്വാസ ജീവിതം കർത്താവിൻ്റെ കരങ്ങൾ കൂടിയുള്ള യാത്രയാണ്. ബെൻ കാർസൺ കുറിക്കുന്നുണ്ട്, Through hard work, perseverance and faith in God you can live your dreams. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കോരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളുണ്ട്. അത് ദൈവ ഇച്ഛയ്ക്ക് നിരക്കുന്നതാണെങ്കിൽ ശക്തമായൊരു വിശ്വാസ ജീവിതത്തിലൂടെ നിനക്ക് ആ സ്വപ്നത്തിൽ ജീവിക്കാനും ആ സ്വപ്നം പ്രാപ്യമാക്കുവാനും സാധിക്കും.
2 കൊരിന്ത്യർ 5-ാം അധ്യായം 7-ാം വാക്യം, കാഴ്ചയാലെ അല്ല വിശ്വാസത്താലെ അത്രേ ഞങ്ങൾ നടക്കുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ആഴമുള്ളൊരു വിശ്വാസ ജീവിതം നയിപ്പാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. ഈ ലോകം ഞങ്ങൾക്ക് മുമ്പിൽ ഉയർത്തുന്ന പ്രലോഭനങ്ങളെയും പ്രതിസന്ധികളെയും വിശ്വാസ ജീവിതം കൊണ്ട് അതിജീവിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. വിശുദ്ധ വേദപുസ്തകം ഞങ്ങൾക്ക് പകരുന്ന ശക്തമായ വിശ്വാസ ജീവിതത്തിൻ്റെ മാതൃകകൾ ജീവിതത്തിൽ പിന്തുടരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ ആഴത്തിൽ വിശ്വാസപ്പെടുമ്പോൾ ഒരു പ്രലോഭനത്തിൻ്റെ കാറ്റുകൾക്കും ഞങ്ങളുടെ ജീവിതത്തെ കടമുഴക്കാൻ കഴിയില്ലല്ലോ. കർത്താവേ, ഞങ്ങൾ നിനക്ക് നിരക്കുന്ന സ്വപ്നം കാണുന്നവരും ആ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുന്നവരുമായി തീരുവാൻ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. നല്ല വിചാരങ്ങളും ചിന്തകളും ഞങ്ങളെ ഭരിക്കണമേ. നിരാശയുടെ ഇരുൾ ഞങ്ങളെ മൂടിക്കളയരുതേ. അവിടുത്തെ വെളിച്ചം ഞങ്ങളിലുണ്ടാകണമേ. ആദ്യ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.